ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും യൂട്യൂബ് ചാനൽ എങ്ങനെ ഒരുപോലെ വളർത്തിയെടുക്കാമെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് 10 ദിവസം ആവുന്നതേ ഉള്ളൂ. 10 അല്ല, 9 ദിവസം ആകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അന്നേരം തൊട്ട് ആലോചിക്കുകയാണ് എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് മെച്ചത്തിൽ കൊണ്ടുപോരാമെന്നുള്ള കാര്യം. പക്ഷേ ഇതുവരെ ഞാൻ എന്റെ ചാനലിന്റെ പ്രോസസ്സിങ് പോലും കംപ്ലീറ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന്റെ YT സ്റ്റുഡിയോയിൽ പോയിട്ട് എഡിറ്റ് ചെയ്ത് സംഭവങ്ങളൊന്നും ചെയ്യാൻ നിലവിൽ എനിക്കറിയാൻ പാടില്ല. ഞാനതുകൊണ്ട് അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളും എന്നെപ്പോലൊരു പുതിയ ആളാണെങ്കിൽ നിങ്ങളും വെരിഫിക്കേഷൻസ് ഒന്നും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവാനുള്ള ചാൻസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ എല്ലാവരും പല വീഡിയോസ് കണ്ട് പലരുടെയും സംസാരങ്ങൾ കേട്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് പോലെ ഒക്കെയല്ലേ നമ്മളെല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ പറയും പോലെ അങ്ങനെ ചെയ്താൽ ഇപ്പം തന്നെ 100 സബ്സ്ക്രൈബറെ കിട്ടും, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് 1000 സബ്സ്ക്രൈബറെ കിട്ടും, അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് 1 ലക്ഷം വ്യൂവേഴ്സിനെ ഇങ്ങനെ ചെയ്താൽ കിട്ടുമെന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് സത്യമാണെന്ന്? അത് വെറും പറച്ചിൽ മാത്രമായിട്ടല്ലേ ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക്? എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയത്. നമ്മളൊരു ഇന്ന ടൈമിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വ്യൂവേഴ്സ് ഉണ്ടാവുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഞാനങ്ങനെ 2-3 ദിവസം കറക്റ്റായിട്ട് ഒരു കൃത്യ ടൈമിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തൊക്കെ നോക്കി കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ വ്യൂവേഴ്സൊന്നും ഒരുപാട് കയറിയൊന്നുമില്ല. പക്ഷേ പല പല ടൈമിൽ മാറ്റി മാറ്റി ഇടുമ്പോൾ ഏതെങ്കിലും ഒരു ടൈമൊക്കെ ക്ലിക്കാവും. അങ്ങനെ ക്ലിക്കാവുന്നത് ചിലപ്പോൾ ഒരു 1K viewers അല്ലെങ്കിൽ ഒരു 2K വ്യൂവേഴ്സിലോട്ടൊക്കെ കടന്നു പോകുന്നുണ്ട്. അങ്ങനൊരു വ്യൂവേഴ്സ് കയറുന്നതല്ലാതെ എനിക്കങ്ങ് ഒറ്റയടിക്ക് 100 സബ്സ്ക്രൈബേഴ്സായി അല്ലെങ്കിൽ ഒറ്റയടിക്ക് 1 മില്യൺ വ്യൂവേഴ്സായി അങ്ങനെയൊന്നും എനിക്കായില്ല കേട്ടോ. നിങ്ങൾക്ക് പലർക്കും അങ്ങനെയൊക്കെ ആയിട്ടുണ്ടോ? ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ. ഒറ്റ ദിവസം കൊണ്ട് ഇവർ പറയുന്ന പോലെ ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് വ്യൂവേഴ്സായി എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയുക കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ ഈ ഫോട്ടോസ് ഇട്ടിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് എന്റെ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ അപ്പോഴും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ടുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വോയിസ് ഇങ്ങനെ ഇടുന്നത്. പിന്നെ ഫോട്ടോ കാണിക്കാനുള്ളൊരു ധൈര്യക്കുറവും ഉണ്ട്. എനിക്ക് എന്റെ മോന്ത അത്ര നല്ലതായതുകൊണ്ട് എനിക്ക് കാണിക്കാനുള്ളൊരു ധൈര്യക്കുറവും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസായിട്ട് നിങ്ങൾക്ക് വീഡിയോ ആക്കി ഇടാം, അല്ലെങ്കിൽ ഫോട്ടോ ക്ലിപ്സ് വെച്ചിട്ട് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചത്. നിങ്ങളിൽ പലർക്കും എന്നേക്കാളും ധൈര്യമുണ്ടായിരിക്കും, എന്നേക്കാളും നന്നായിട്ട് സംസാരിക്കാൻ അറിയാമായിരിക്കും. അങ്ങനെയുള്ളവർ നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ഒരു recorded video, on recorded video എടുത്തിട്ട് നിങ്ങൾ പോരൂ, ഞങ്ങൾ തംബ്നെയിൽ നോക്കിയിട്ടാണല്ലോ പലരും നമ്മളെ, ഇപ്പോൾ നിങ്ങൾ പലരും എന്റെ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത് എന്റെ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാവുന്ന രീതിയിലൊരു തംബ്നെയിലിട്ടിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത്. എന്റെ first video on record video ആണ്. ഓൺ റെക്കോർഡ് വീഡിയോ ഫസ്റ്റല്ല, ഞാനൊരു day by day day in my life ചെയ്തിരുന്നു. പക്ഷേ അതിലും നമ്മൾ നമ്മുടെ ഓൺ വോയിസ് അത്ര ക്ലിയറൊന്നും അല്ലെങ്കിൽ അത്ര നല്ല ഭംഗിയുള്ള വോയിസൊന്നും ആയിരിക്കില്ല നമുക്കിടയിൽ, നമ്മളെ കാണാനും അത്ര ഭംഗിയൊന്നും ഉണ്ടായിരിക്കില്ല. എന്നിരുന്നാലും നമുക്ക് യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയെങ്കിൽ നമുക്കത് കൂടുതൽ ആൾക്കാരെ കൂട്ടാൻ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ തംബ്നെയിൽ അട്രാക്റ്റീവാക്കി കൊടുത്ത്, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരല്ലേ നമുക്ക് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഒരുമിച്ച് മുന്നേറി പോവാം. കൂടെ നമ്മുടെ കമൻറ്റിൽ വരുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ കൂടെ കൂടുന്നവരെ നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി അങ്ങനെ നമുക്ക് മുന്നേറി പോകാവുന്നതല്ലേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒരാൾ കണ്ടു, അയാളത് മറ്റേ നമ്മളെപ്പോലെ തന്നെയുള്ള പരിചയമുള്ള ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് കൊടുത്ത് അങ്ങനെയൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. അല്ലാതെ നമ്മുടെ വീഡിയോസിന് അവർ പറയുന്ന പോലെ ഇപ്പോൾ 1 മില്യൺ വ്യൂവേഴ്സുള്ള ആളൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് അതിന് അവർ സബ്സ്ക്രൈബ് ചെയ്ത്, നമ്മൾ അവരുടെ വീഡിയോ കണ്ട് നമ്മൾ അവർക്ക് വേണ്ടി സബ്സ്ക്രൈബ്, അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇവരുടെ ചാനലിലേക്ക് നമ്മൾ കയറി പോകും എന്നുള്ള ചിന്തയിലൊക്കെ നമ്മൾ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അങ്ങനെയൊന്നും നമ്മൾ കയറി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മൾ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ തന്നെ ഇപ്പോൾ തംബ്നെയിൽ അട്രാക്റ്റീവ് ആക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഈ പഴയ ആൾക്കാരുടെ വീഡിയോസ് കണ്ട് തന്നെയാണ് കേട്ടോ തംബ്നെയിൽ ഉണ്ടാക്കിയതൊക്കെ. അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇതൊക്കെ ആരെയും നമ്മൾ പഠിച്ചിട്ടാണോ വരുന്നത്? അല്ലല്ലോ. അപ്പോൾ നമ്മൾ പലരുടെയും വീഡിയോസ് കണ്ട് ചെയ്യുക. അവർ പറയുന്ന പോലെ ഒറ്റയടിക്ക് സബ്സ്ക്രൈബർ അങ്ങ് കയറിയില്ലെങ്കിലും പതിയെ പതിയെ നമ്മളെക്കൊണ്ടും പറ്റും എന്നുള്ള ഒരു വിശ്വാസം. കാരണം ഇന്നൊരു ഇപ്പോൾ 8-ാമത്തെ ദിവസം അല്ലെങ്കിൽ 9-ാമത്തെ ദിവസം എനിക്കൊരു 114 സബ്സ്ക്രൈബറെ കിട്ടി. അതുപോലെ തന്നെ എനിക്കൊരു 104 വ്യൂവേഴ്സ് ഉണ്ട്, ഒരു 54K watch അവറും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും ദിവസം കൊണ്ട്, 8 ദിവസം കൊണ്ട് ചെയ്തുവെങ്കിൽ നമ്മളും പതിയെ പതിയെ കയറി പോരുമെന്നാണല്ലോ നമ്മളൊന്ന് വിശ്വസിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെയൊക്കെ വീഡിയോസ് ഇട്ട് കൂടെ കൂടുന്നുവെങ്കിൽ ഒന്ന് കമൻറ്റ് ബട്ടണിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. കമൻറ്റ് ബട്ടണിലായിപ്പോയി, ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Okay, thank you.